എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ കണ്ണൂർ ആലക്കോട് നിന്ന് വരുന്നു. ഞാൻ എനിക്ക് രണ്ട് മാസത്തോളമായിട്ട് ഭയങ്കര മുട്ടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജനുവരിയിലെ Elruha ധ്യാനത്തിലോട്ട് വരു വരുന്നതിന് മുമ്പായിട്ട് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഈ ധ്യാനം തുടങ്ങുന്നതിനൊരു രണ്ട് ദിവസം മുമ്പ് ഭയങ്കര കൂടുതലായിട്ട് വരണമെന്നൊരു കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. പിന്നെ വരാൻ തന്നെ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ഇവിടെ ധ്യാനത്തിൽ സംബന്ധിക്കുമ്പോൾ ആരാധനയുടെ ഇടയ്ക്ക് അച്ഛൻ പറഞ്ഞു, കാലിൽ മിഞ്ചി ധരിച്ചിട്ടുള്ള ഒരാൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്, അത് ഊരി മാറ്റാൻ കർത്താവ് ആവശ്യപ്പെടുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ അതെനിക്ക് എന്നെ തന്നെ പറയുന്നതായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മിഞ്ചി ഊരി മിഞ്ചി ഊരി വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് കാലിന് നല്ല രീതിയിൽ വ്യത്യാസം വന്നു. അങ്ങനെ പിറ്റത്തെ ദിവസം ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്ക് കാല് പരിപൂർണമായിട്ട് ആ ഒരു വേദന മാറി സൗഖ്യം കിട്ടി. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസത്തിലാണ് ഈ അത്ഭുത ജപമാലയെപ്പറ്റി കേൾക്കുന്നത്. അതൊരു എൻ്റെ ഒരു കസിൻ ചേട്ടായി വഴിയാണ് അറിഞ്ഞത്. അങ്ങനെ ആ ഒരു സമയത്ത് ഞാൻ ഒ ഇ ടിക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എക്സാമിന് മുമ്പായിട്ട് ഉള്ള അത്ഭുത ജപമാലയെ സംബന്ധിക്കുന്ന സമയത്ത് അച്ഛൻ ഇവിടുന്ന് പറയുന്നുണ്ടായിരുന്നു, എക്സാമിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കൾ ഒരുപാട് ടെൻഷനോടെ ഇരിക്കുന്നു, പക്ഷേ അവർക്ക് ഉന്നത വിജയം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പോൾ ഞാൻ എന്താണല്ലോ അത് എന്നെ തന്നെയാണെന്നുള്ള രീതിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒക്ടോബറിൽ എക്സാം എഴുതി. ഞാൻ ഓൾറെഡി മൂന്ന് വട്ടം എക്സാം എഴുതിയായിരുന്നു, എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ അത്ഭുത ജപമാലയെ പറ്റി കേൾക്കുന്നതും. അങ്ങനെ നാലാമത്തെ വട്ടമാണ് ഒക്ടോബറിൽ എഴുതുന്നത്. അങ്ങനെ എക്സാമിൻ്റെ സമയത്ത് എക്സാം എനിക്ക് അത്യാവശ്യം ടഫായിരുന്നു. പ്രത്യേകിച്ച് സ്പീക്കിംഗ് എനിക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സ്റ്റക്കായിപ്പോയി. അത് കഴിഞ്ഞ് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഒന്നും ഇല്ലാതെ ഇറങ്ങിയത്. പക്ഷെ എന്നാലും ഞാൻ വിശ്വസിച്ചു, അച്ഛൻ അങ്ങനെ പറഞ്ഞത് എന്നെ തന്നെയാണ്, ഞാൻ എന്തായാലും പാസ്സാവും തന്നെ വിശ്വസിച്ചു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിനായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്ക്. അത് ദൈവം തന്നൊരു ഗിഫ്റ്റായിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ ദൈവമാതാവിനും വിശുദ്ധ അന്തോണീസ് പുണ്യാളനും ഒരായിരം നന്ദി.